ഹായ് ഹലോ. അങ്ങനെ നീണ്ട പത്ത് ദിവസത്തെ ഓണാവധിക്ക് ശേഷം അതിനൂർ നിന്ന് സ്കൂൾ തുറക്കുകയാണ് കേട്ടോ. എങ്ങനെയൊക്കെ ഒരുവിധം ഞാൻ അവനെ ഉണർത്തിയെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ചേട്ടനും അനിയത്തിയും കൂടെ ദേ കലവില പറയാൻ തുടങ്ങി. അവളെ ഞാൻ അമ്മയുടെ കൊടുത്തിട്ട് അയിനുവിനെയും തൂക്കിയെടുത്ത് ബ്രഷ് ചെയ്യിപ്പിക്കാനുള്ള പോക്കാണ് കേട്ടോ. ബ്രഷ് എടുത്തിട്ട് വന്നപ്പോഴേക്കും ദേ ഇരുന്ന് ഉറങ്ങുന്നു. അങ്ങനെ പിന്നെ ആനയുടെയും കാക്കയുടെയും പൂച്ചയുടെയൊക്കെ കാര്യവും പറഞ്ഞ് വിശേഷവും പറഞ്ഞ് കരച്ചിലും വീഴ്ചിലും ഒക്കെ കഴിഞ്ഞ് നമ്മൾ പല്ല് തേച്ച് കഴിഞ്ഞു. നേരെ കുളിക്കാൻ പോണ വഴിക്കാണ് വാവ നിൽക്കുന്നുണ്ട്. വാവയ്ക്ക് രണ്ട് ഉമ്മയും കൊടുത്തിട്ട് ഞങ്ങൾ ദേ കുളിച്ച് കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട്. അടുത്ത ടാസ്ക്കാണ് ബിഗ്ഗസ്റ്റ് ടാസ്ക്, ഭക്ഷണം കൊടുക്കൽ. ഒന്നും കഴിക്കാത്ത അതിനോട്ടൻ ഇന്ന് എന്തൊക്കെയോ കഴിച്ചിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. കുറെ നാളായില്ലേ ബാഗ് ബാഗിൽ ബുക്കൊക്കെ കയറിയിട്ട്. അങ്ങനെ പിന്നെ ടൈം ടേബിൾ അനുസരിച്ച് ഞാൻ ഓരോ ബുക്കായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇതിൻ്റെ ഇടയ്ക്ക് ഹോംവർക്ക് എഴുതിയിട്ടുണ്ടോ എന്ന് നോക്കി, കാരണം കഴിഞ്ഞ ആഴ്ച കൊടുത്ത ഹോംവർക്ക് ഇന്നലെയാണ് ആശ ഫിനിഷ് ചെയ്തത്. അങ്ങനെ പിന്നെ ഞങ്ങൾ യൂണിഫോം ഒക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു. ഈ സമയത്താണ് ഞങ്ങൾ ഫ്രണ്ട്സിനെ പറ്റിയുള്ള വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യാറ്. അവരെ ഇവരെയും പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരുങ്ങി ഇറങ്ങിയപ്പോൾ ഇച്ചിരി നേരത്തെ ആയി പോയോ എന്നൊരു സംശയം. അച്ഛന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് കേട്ടോ. അങ്ങനെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് അച്ഛൻ ദേ എത്തി. രണ്ടുപേർക്കും ടാറ്റാ ബൈ ബൈ സിയോ ഒക്കെ പറഞ്ഞ് ഓഫീസിലും സ്കൂളിലുമായിട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.